ഈ ഭരണഘടന പ്രകാരം നാം മനസ്സിലാക്കേണ്ടത്, പാത്രിയർക്കീസ് ബാവായെ മലങ്കര സഭ അംഗീകരിക്കുന്നതിന് വ്യവസ്ഥയുണ്ട്. കാതോലിക്കായുടെ സഹകരണത്തോടു കൂടി കാനോനികമായി വാഴിക്കപ്പെടുന്ന പാത്രിയർക്കീസിനെ മാത്രമേ മലങ്കര സഭ അംഗീകരിക്കുകയുള്ളൂ. അത് വ്യക്തമായി ഭരണഘടന പറയുന്നു. ഇന്നത്തെ പാത്രിയർക്കീസ് ബാവായെയും അദ്ദേഹത്തിന് മുമ്പുള്ള പാത്രിയർക്കീസ് ബാവായെയും മലങ്കര സഭയ്ക്ക് അംഗീകരിക്കാൻ കഴിയാതെ പോയത് മലങ്കര സഭയുടെ സഹകരണത്തോടെ വാഴിക്കപ്പെടാത്തത് കൊണ്ടാണ്. ഞാനൊരു ഉദാഹരണം കൊണ്ട് ഇതൊന്ന് വ്യക്തമാക്കിക്കൊള്ളട്ടെ. എന്റെ ഇടവക പഴന്തോട്ടം സെൻറ് മേരീസ് പള്ളിയാണ്. എന്നാൽ പഴന്തോട്ടത്തുകാരുടെ മാതൃ ഇടവക മോറയ്ക്കാല സെൻറ് മേരീസ് പള്ളിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പഴന്തോട്ട നിവാസികളായ ഞങ്ങൾ മാതൃ ഇടവകയായ മോറയ്ക്കാല പള്ളിയിൽ നിന്ന് പിരിഞ്ഞ് പഴന്തോട്ടത്തിൽ സ്വന്തമായി ആരംഭിച്ചതാണ് പഴന്തോട്ടം പള്ളി. ഇന്ന് പഴന്തോട്ടം പള്ളിയും മോറയ്ക്കാല പള്ളിയും തമ്മിലുള്ള ബന്ധമെന്താണ്? ഞങ്ങൾ ഒരിക്കൽ ആ പള്ളിയിലെ ഇടവകക്കാരും ആ പള്ളിയിൽ ചേർന്ന് നടന്നിരുന്നവരും ആ പള്ളിയിൽ നിന്ന് ആത്മീക നൽവരങ്ങൾ പ്രാപിച്ചിരുന്നവരുമാണ്. ഇനിയും ഞങ്ങൾ പഴയതുപോലെ തന്നെ മാതൃ ഇടവകയെ കാണേണ്ട കാര്യമുണ്ടോ? മാതൃ ഇടവകയ്ക്ക് പഴന്തോട്ടം പള്ളിയിൽ എന്തെങ്കിലും പ്രത്യേക അധികാരങ്ങളോ അവകാശങ്ങളോ ഉണ്ടോ? പഴന്തോട്ട പള്ളിക്കാരായ ഞങ്ങൾക്ക് മാതൃ ഇടവകയിൽ പൊതുയോഗത്തിൽ സംബന്ധിക്കുവാനോ മറ്റേതെങ്കിലും അവകാശങ്ങൾ ഉന്നയിക്കാനോ കഴിയുമോ? ശാന്തമായ അച്ഛൻ ചിന്തിക്കണമെന്നാണ് പ്രിയപ്പെട്ട അച്ഛനോട് എനിക്ക് ഓർപ്പിക്കാനുള്ളത്. അതുപോലെ ഒരു സമയത്ത് അന്ത്യോക്യ പാത്രിയർക്കീസ് ബാവായുടെ ഭരണത്തിന് കീഴിലായിരുന്ന മലങ്കര സഭ, അദ്ദേഹത്തിന് മലങ്കര സഭയിലുണ്ടായിരുന്ന സകലവിധ അവകാശങ്ങളോടും കൂടി ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ഇവിടെ ഒരു ഭരണകേന്ദ്രം ഉണ്ടായി എന്നുള്ള വസ്തുത ഒരിക്കലും അച്ഛൻ വിസ്മരിക്കരുത്. അതിനെ അംഗീകരിക്കാതിരുന്നതിനാണ് ഈ വഴക്കും വക്കാണവും വ്യവഹാരവും എല്ലാം നടന്നത്. സുപ്രീം കോടതി വിധിയെ തുടർന്ന് ആ സ്ഥാനത്തെ കാതോലിക്കേറ്റിനെ നാം അംഗീകരിക്കുകയല്ലേ ചെയ്തത്? പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ അംഗീകരിച്ച് നമ്മളോടും അംഗീകരിക്കാൻ കൽപ്പിച്ചതിന്റെ പേരിലല്ലേ ഞാനും അച്ഛനും കാതോലിക്കേറ്റിനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ അംഗീകരിച്ചത്? അങ്ങനെ അംഗീകരിക്കപ്പെടുമ്പോൾ ഉണ്ടായിരുന്ന വ്യവസ്ഥ, ഭരണഘടനയിലെ ഏതെങ്കിലും വ്യവസ്ഥ ആരെങ്കിലും ലംഘിച്ചാൽ അവരല്ലേ വാസ്തവത്തിൽ തെറ്റുകാർ? അവരുടെ പേരിലല്ലേ നടപടിയെടുക്കേണ്ടത്? ആരാണ് ഭരണഘടന ലംഘിച്ചത്? ഭരണഘടന ലംഘിച്ചുകൊണ്ട് ഓർത്തഡോക്സ് സഭ എന്തു ചെയ്തു? ഏതെങ്കിലും തരത്തിൽ ഭരണഘടന ലംഘിച്ച് ചെയ്ത ഒരു കാര്യം അങ്ങേക്ക് പറയുവാനുണ്ടോ? നേരെ മറിച്ച് പാത്രിയർക്കീസ് ബാവ ഈ ഭരണഘടന ലംഘിക്കുകയും തനിക്കിഷ്ടപ്പെട്ട ആളുകളെ തന്റെ ആസ്ഥാനത്ത് വിളിച്ചു വരുത്തി മെത്രാപ്പൊലീത്തൻ പട്ടം പദവി കൊടുത്ത് ഭരണ അധികാരങ്ങളോടുകൂടി ഇങ്ങോട്ട് പറഞ്ഞയച്ചതല്ലേ ഈ സഭയിൽ വഴക്കും വക്കാണവും ഉണ്ടാകാൻ കാരണമായത്?